ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ ഏകജാതന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവിയെ നിർമ്മല ഹൃദയത്തോടെ വാഴ്ത്തുന്നതിനും വിശുദ്ധ ഗീതങ്ങളാൽ അവളുടെ വിജയത്തെ പ്രകീർത്തിക്കുന്നതിനും സ്വർഗവാസികളോട് ചേർന്ന് അവളുടെ മഹത്വത്തെ ഏറ്റുപറയുന്നതിനും ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ തിരുക്കുമാരന്റെ അമ്മയായി നീ തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പിറവി തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഞങ്ങളെ നിന്റെ സ്വഭാവത്തിനൊത്തവിധം കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്തെന്നാൽ അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇതാ ഇപ്പോൾ
എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും.
എന്തെന്നാൽ ശക്തനായ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാകുന്നു.
ഭയപ്പെടുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യം തലമുറ തോറും ഉണ്ടായിരിക്കും.
അവിടുന്ന് ഭുജം കൊണ്ട് ശക്തി പ്രകടമായ ഹൃദയത്തിൽ അഹങ്കാരമുള്ളവരെ അവിടുന്ന് ചിതറിച്ചു.
സിംഹാസനങ്ങളിൽ നിന്നും താഴെ ഇറക്കി വിനീതരെ അവിടുന്ന് ഉയർത്തി.
വിശക്കുന്നവരെ അവിടുന്ന് നല്ല വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിക്കേണ്ടതിനായി അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അദ്ദേഹത്തിന്റെ സന്തതികളോടും അവിടുന്ന് അരുളി ചെയ്ത പോലെ തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ശക്തനായ കർത്താവേ, അങ്ങേ കൂടാരം എത്ര മനോഹരമാകുന്നു. മിശിഹാ
കർത്താവേ, നരകുലരക്ഷകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമേറും ധൂപം പോ കൈക്കൊണ്ടരുളേണം.
കർത്താവിന്റെ അങ്കണം എന്റെ ആത്മാവ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
മിശിഹാ കർത്താവേ, നരകുലരക്ഷകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമേറും ധൂപം പോ കൈക്കൊണ്ടരുളേണം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
മിശിഹാ കർത്താവേ, നരകുലരക്ഷകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമേറും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പേജ് ഏഴ്. ഞങ്ങളുടെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവരുമാവുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
ദൈവകുമാരനു മാതാവേ, ദൈവാത്മാ
ആത്മാവിനാലയമേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ, സകലത്തിനുമതിനാഥനവൻ. പരമപിതാവിൻ പ്രിയപുത്രി ദാനവരത്താലുന്നതയേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ, സകലത്തിനുമതിനാഥനവൻ. ഹൃദയാമാലേ മംഗളപൂർണേ കന്യകയേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ, സകലത്തിനുമതിനാഥനവൻ. കന്യകയായൊരു മാതാവേ, ശതഫലമേകും മുന്തിരിയേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ, സകലത്തിനുമതിനാഥനവൻ. സ്ത്രീവംശത്തിനു പ്രത്യാശയ്ക്കുറവിടമായൊരു മാതാവേ, നിന്നുടെ തനയൻ സ്തുത്യർഹൻ, സകലത്തിനുമതിനാഥനവൻ. താതനും അതുപോലാത്മജനും പാവനമാകും റൂഹായ്ക്കും അമ്മയോടൊത്തിവർ പാടുന്നു സ്തുതിയും കീർത്തന ഗീതികളും.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ,
പിതാക്കന്മാരുടെ പ്രതീക്ഷയുടെ പൂർത്തീകരണത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും
അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച അർപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കണമേ. പരിശുദ്ധ കന്യാമറിയത്തിന്റെ യാചനയാൽ ഞങ്ങളോട് കരുണയാകണമേ. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ക്ലേശത്തിനും ദുഃഖിതരുമായ ദാസരിൽ എപ്പോഴും അങ്ങേ കരുണ വർഷിക്കണമേ.
ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും നീതിയുടെ വഴിയിൽ നടക്കുവാൻ ഞങ്ങളുടെ കാലടികൾ നേരെയാക്കണമേ.
അങ്ങേ നന്മയിൽ കുറവില്ലാത്തവരായി പ്രകാശത്തിന്റെ മണവറയിൽ വിരുന്നിരിക്കുവാനും സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് അങ്ങയെ പാടി പുകഴ്ത്തുവാനും
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
പേജ് പന്ത്രണ്ട്. ഞങ്ങളുടെ കർത്താവേ, പരിശുദ്ധ കന്യകയും നന്മ നിറഞ്ഞ മാതാവും അനുഗ്രഹദൈവമായ പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനയും മാധ്യസ്ഥ അപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടിയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
നാലാം ദിവസം പേജ് മുപ്പത്തിയൊന്ന്.
നിങ്ങൾ വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികൾ കാണുവിൻ.
ഹാവാ വഴിയായി മരണത്താൽ ഉയിരിൻ വാതിലടഞ്ഞെങ്കിൽ മറിയം വഴിയാ വാതിലിതാ നരനു തുറന്നു ലഭിച്ചല്ലോ. പാതാളത്തിൽ വാതിലുമാ നാരിയർക്കു തുറന്നതിനാൽ കബറിടമാശയ്ക്കുറവിടമായി അവളൊരു പാത തുറന്നേകി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ദാവീദിൻ പ്രിയപുത്രി നീ വാഴ്ത്തപ്പെട്ടവളനവരതം നിസ്തുലമാം നിന്നുദരഫലം ദൈവാനുഗ്രഹ സമ്പന്നം. തനയനെ മണ്ണിലയച്ചവനാം താതൻ നിത്യം പരിശുദ്ധൻ മർത്യനു ദിവ്യരഹസ്യങ്ങൾ നൽകിയ റൂഹാ പരിശുദ്ധൻ.
പേജ് ഇരുപത്തിരണ്ട്. നിരന്തരം തന്നെ പ്രസാദിപ്പിക്കുന്ന നീതിമാന്മാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥന കേൾക്കുന്നവനും തന്നെ ഭയപ്പെടുന്ന കുറ്റങ്ങൾ കുറവുകൾ പരിഹരിക്കുന്നവനുമായ സകലത്തിന്റെ നാഥനായ ദൈവം പരിശുദ്ധ കന്യകാ മാതാവിന്റെ പ്രാർത്ഥനകളാകുന്ന ശക്തവും അജയ്യവുമായ ആയുധങ്ങൾ നമ്മെ അണിയിക്കട്ടെ. ദൈവമായ അവിടുത്തേക്ക് ആരാധനയും നാഥനായ അവിടുത്തേക്ക് മഹത്വവും ഉന്നതനായ അവിടുത്തേക്ക് പുകഴ്ചയും നൽകിയതായ പരിശുദ്ധ മാതാവിന് വണക്കവും അർപ്പിക്കുന്ന അവിടുത്തെ അജഗണമായ നമ്മിൽ മഹോന്നത ത്രിത്വത്തിന്റെ കാരുണ്യവർഷം നിരന്തരമുണ്ടാകട്ടെ. അവിടുത്തെ വലതുകരത്താൽ അവിടുന്ന് നമ്മെ സംരക്ഷിക്കുകയും അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നമ്മെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അമ്മേ, നീ വഴി വാഗ്ദാനം
നിറവേറുകയാൽ സ്വർഗത്തിൽ ധന്യത നേടി മറിയം നീ, ഞാനും നിന്നെ വണങ്ങുന്നേ. നിഖിലാണ്ടങ്ങൾക്കുടയവനാം കർത്താവിൻ വരമനവരതം ധന്യേ നിന്നിൽ നിറയുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേ. ഉയരും ശരണവുമെന്നെന്നും മാനവനരുളും തിരുനാഥൻ നിന്നിൽ വന്നു വസിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേ.
നിത്യപിതാവിനും അതുപോലെ
നിത്യസുതൻ പാലകനും സത്യാത്മാവാം റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും എന്നേക്കും.
പേജ് ഇരുപത്തിനാല്. നമ്മുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങ് ആകാശത്തിലും ഭൂമിയിലും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നാഥനായ അങ്ങ് ആരാധ്യനാകുന്നു. അങ്ങേ മഹോന്നത തൃത്വത്തിന്റെ ആരാധ്യമായ നാമം എന്നും പരിശുദ്ധവും സിദ്ധർഹവും ഉന്നതവും സമ്പൂജ്യവുമാകുന്നു. സകലത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
കർത്താവിൽ ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. പാവന
ചിന്തകളാൽ ആഘോഷിച്ചിടാം മറിയത്തിൻ പിറവി. പ്രവചനമാം നീർച്ചാലെല്ലാം ചേരിൽ ചേരും വാഴിയവൾ മാനവ പാപ പ്രളയത്തിൽ വിണ്ണിൽ വിരിയും മഴവില്ലായി ഉയരുന്നു മണ്ണിൽ പ്രത്യാശ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
നിർമ്മല കന്യകയെ, ദൈവിക പുത്രന്റെ പാവന മന്ദിരമേ, താവക പ്രാർത്ഥന ചൊരിയട്ടെ ദൈവാനുഗ്രഹ ഭൂമഴകൾ, ചേലിൽ കീർത്തന പുഷ്പങ്ങൾ ചേർത്തു കിരീടം മെടയുന്നു ഭക്തന്മാർ നിൻ മഹിമയ്ക്കായി.
സമാപന പ്രാർത്ഥന. തന്റെ ഭവനത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും തന്റെ മഹത്വത്തിന് മുൻപിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഓർമ്മയാചരിക്കുവാൻ നമ്മെ അനുവദിക്കുകയും ചെയ്ത സകലത്തിന്റെ നാഥനായ ദൈവമെന്നും വാഴ്ത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ. അമ്മയുടെ മധ്യസ്ഥതയാൽ അവിടുന്ന് അമ്മയുടെ പിറവിത്തിരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും പാപങ്ങൾ പൊറുക്കുകയും പീഡകളിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. തന്റെ രാജ്യത്തിലെ മനോജ്ഞമായ പ്രകാശത്തിനും മാലാഖമാരോടുള്ള നിത്യാനന്ദത്തിനും കാരുണ്യ.